നമസ്കാരം. മലയാള മാസങ്ങളിൽ ഏഴാമത്തേതാണ് കുംഭം. സൂര്യൻ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന കാലത്തെയാണ് കുംഭമാസം എന്ന് പറയുന്നത്. ഒഴിഞ്ഞ കുടമേന്തിയ പുരുഷനാണ് ഈ രാശിയുടെ സ്വരൂപം. 29 ദിവസങ്ങൾ മാത്രമുള്ള ഒരു ഹ്രസ്വമാസമാണ് കുംഭം. കൊല്ലവർഷം 1199-ൽ ധനു, കുംഭം എന്നിവ രണ്ടും 29 ദിവസങ്ങളുള്ള മാസങ്ങൾ തന്നെയാകുന്നു. 2024 ഫെബ്രുവരി 14-ന് കുംഭമാസം ആരംഭിക്കുന്നതുമാകുന്നു. മാർച്ച് 13-ന് അവസാനിക്കുകയും ചെയ്യുന്നു. കുംഭമാസത്തെ പോലെ തന്നെ ഫെബ്രുവരിക്കും ഈ വർഷം 29 ദിവസങ്ങളുണ്ട് എന്നതും കൗതുകം തന്നെയാകുന്നു. ആദിത്യൻ കുംഭം രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നതുമാകുന്നു. കുംഭം 7-ാം തീയതി വരെ അവിട്ടം ഞാറ്റുവേലയും തുടർന്ന് 20-ാം തീയതി വരെ ചതയം ഞാറ്റുവേലയും ശേഷം പൂരുരുട്ടാതി ഞാറ്റുവേലയുമാണ്. രേവതി നക്ഷത്രത്തിൽ തുടങ്ങി ഒരു തവണ രാശിചക്രഭ്രമണം പൂർത്തിയാക്കി അശ്വതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുവരെയാണ് കുംഭത്തിലെ ചന്ദ്രസഞ്ചാരം. കുംഭം 1-ന് ശുക്ലപക്ഷ പഞ്ചമി തിഥി കൂടിയാണ്. കുംഭം 11-ന് വെളുത്തവാവും കുംഭം 26-ന് കറുത്തവാവും സംഭവിക്കുന്നതുമാകുന്നു. ശുക്ല ചതുർത്ഥിയാണ് കുംഭമാസം അവസാനിക്കുന്നത്. അതായത് ശുക്ല ചതുർത്ഥിയിലാണ് കുംഭമാസം അവസാനിക്കുന്നത്. വ്യാഴം മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നതാകുന്നു. ശനിക്ക് മകരം 30 മുതൽ മീനം 5 വരെ മൗഢ്യവുമുണ്ട്. കുംഭമാസം മുഴുവൻ ബുധനും മൗഢ്യത്തിലാണ്. കുംഭമാസം 7-ന് ബുധൻ മകരത്തിൽ നിന്നും കുംഭം രാശിയിലേക്കും കുംഭം 23-ന് കുംഭത്തിൽ നിന്നും മീനം രാശിയിലേക്കും സംക്രമിക്കുന്നതുമാകുന്നു. ബുധന്റെ നീചരാശിയാണ് മീനം. അങ്ങനെ മൗഢ്യം, നീചസ്ഥിതി എന്നിവ സംഭവിക്കുകയാൽ ദുർബലനായി മാറുന്നു എന്ന കാര്യവും ഓർക്കണം. നീചസ്ഥിതി എന്നിവ സംഭവിക്കുന്നതിനാൽ തന്നെ ദുർബലനായി തന്നെ ബുധൻ മാറുകയാണ്. ചൊവ്വ മകരം രാശിയിൽ തുടരുന്നതുമാണ്. ഉച്ചസ്ഥനാണ് മകരം രാശിയിലെ ചൊവ്വ. ആ രാശിയിൽ തന്നെ ശുക്രനും സഞ്ചരിക്കുന്നുമുണ്ട്. കുംഭം 23-ന് ശുക്രൻ കുംഭം രാശിയിലേക്ക് പകരുന്നതാകുന്നു. മീനം രാശിയിൽ അപസ്യവിഗതിയിൽ രാഹുവും അപ്രകാരം കന്നിരാശിയിൽ കേതുവും സഞ്ചരിക്കുന്നതാകുന്നു. രേവതി നക്ഷത്രത്തിലാണ് രാഹു, കേതു ചിത്തിരയിലാണ്. മാസമധ്യത്തോടെ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമാകുന്നു.
ഇത്തരത്തിൽ ഈ ഗ്രഹനിലയെ മുൻനിർത്തി നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഈ മാസം ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം വാങ്ങുക. ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുക. ആദ്യ കച്ചവടം ഇവർക്ക് തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. അതേപോലെ ഇവർ നിങ്ങളുടെ വീടുകളിൽ വരുന്നത് പോലും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇവർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിലും അവരിൽ നിന്നും കൈനീട്ടം വാങ്ങാവുന്നതുമാണ്. എന്നാൽ പുറത്തുള്ള വ്യക്തികളിൽ നിന്നും വാങ്ങുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതിനാൽ സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. മാസാദ്യവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാരിൽ നിന്നുമാണ് കൈനീട്ടം സ്വീകരിക്കുന്നത് എങ്കിൽ സാമ്പത്തികപരമായ ഉയർച്ചയാണ് വന്നു ചേരുക. ഇവർ വീടുകളിൽ ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. പുതിയ അവസരങ്ങളാണ് വന്നു ചേരുക. ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കും. അതിനാൽ ആ മാസം ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ അശ്വതി നക്ഷത്രക്കാർ തീർച്ചയായും ഒന്നാം തീയതി കയറുന്നതും കൈനീട്ടം വാങ്ങുന്നതും ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർ വീടുകളിൽ കയറുകയാണ് എങ്കിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. വളരെയധികം നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. സർവ ഐശ്വര്യം തന്നെ പ്രതീക്ഷിക്കാം എന്ന കാര്യം തീർച്ച തന്നെയാണ്. കൂടാതെ സമ്പൽ സമൃദ്ധി പ്രതീക്ഷിക്കാം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ് എന്നുകൂടി ഓർക്കുക. കലഹങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ ഒരു പരിധിവരെ കലഹങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. ഐക്യം വർദ്ധിപ്പിക്കുവാൻ സഹായകരമായി മാറും. ഐക്യം പെട്ടെന്ന് തന്നെ വർദ്ധിക്കും. കൂടാതെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് അനിവാര്യമായ കാര്യങ്ങൾ എല്ലാം തന്നെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. ആ കാര്യവും തീർച്ച തന്നെയാണ്. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കാർത്തിക നക്ഷത്രക്കാരാണ് ഒന്നാം തീയതി കയറുന്നത് എങ്കിൽ ആ വീടുകളിൽ പ്രധാനമായും സാമ്പത്തികപരമായ പ്രയാസങ്ങൾ അകലുക തന്നെ ചെയ്യും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ്. തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നതിന് സഹായകരമാണ് ഇവർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും. ദുഃഖം അകലുകയും സൗഖ്യം ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. അത്തരത്തിൽ ശുഭകരം തന്നെയാണ് ഇവർ ഒന്നാം തീയതി കയറുന്നത്. കൂടാതെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതിനും സന്തോഷം ഇരട്ടിക്കുന്നതിനും സഹായകരം തന്നെയാണ് ഇവർ ഒന്നാം തീയതി കയറുന്നതും കൈനീട്ടം സ്വീകരിക്കുന്നതും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ആ വീടുകളിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ കടന്നുവരും. കർമ്മരംഗത്ത് ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. ഈശ്വരാധീനം, ഭാഗ്യം എന്നിവ വർദ്ധിക്കുന്നതിനും സഹായകരമാകും. അതിനാൽ നിങ്ങൾ ഒന്നാം തീയതി കയറുന്ന വീടുകളിൽ ഈ കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ ഈ കാര്യവും പ്രത്യേകിച്ചും ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ഒന്നാം തീയതി കയറുന്നതിലൂടെ തീർച്ചയായും ആ വീടുകളിൽ വന്നു ചേരും. അതിൽ പ്രധാനപ്പെട്ടതായി പറയുവാൻ സാധിക്കുന്നത് ഉയർച്ചയാകുന്നു. ഒരു വീടിന്റെ ഉയർച്ച വേഗത്തിലാക്കുവാനും തടസ്സങ്ങൾ മറികടന്ന് വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ആ വീട്ടുകാർക്ക് സാധിക്കുന്നതാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ തൊഴിൽപരമായ ഉയർച്ചയും അവർക്ക് വന്ന് ചേരുന്നതാണ്. ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകും. അതിനാൽ പുണർത നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ ഈ കാര്യങ്ങൾ സംഭവിക്കും. ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടമായി സ്വീകരിക്കുവാൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായ ഉയർച്ച, മറ്റ് കാര്യങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ക്ലേശങ്ങളാൽ നിങ്ങൾ ദുരിതങ്ങൾ, അതായത് പലതരത്തിലുള്ള ക്ലേശങ്ങൾ, മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്നിവ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നന്മ ജീവിതത്തിൽ നാൾക്ക് നാൾ വർദ്ധിക്കും. അത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ ആയില്യം നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതും അവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടമായി സ്വീകരിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഉയർച്ച, അനുകൂലമായ ഫലങ്ങൾ, ഈശ്വരാധീനം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായും ഇവർ ഒന്നാം തീയതി കയറുന്നതിലൂടെയും ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടമായി സ്വീകരിക്കുന്നതിലൂടെയും ഫലമായി വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. കൂടാതെ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, നിങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നതിനും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിനും സഹായകരമാണ് ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ഇവർ ഒന്നാം തീയതി കയറുന്നതും അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടും ചില സൗഭാഗ്യങ്ങൾ ആ വീട്ടുകാരെ തേടിയെത്തും. ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ സൗഭാഗ്യം, വിജയങ്ങൾ നേടുക, ശത്രുക്കളിൽ നിന്നും സംരക്ഷണം ലഭിക്കുക, ശത്രുശല്യം കുറയുക, തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരുക, സാമ്പത്തികപരമായ ഉയർച്ച, അതേപോലെ തന്നെ ജീവിതത്തിൽ ശുഭകരമായി തന്നെ നിങ്ങൾക്ക് നല്ല ചിന്തകളോടെ മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ ഉത്തരം നക്ഷത്രക്കാരും ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ശുഭകരം തന്നെയാണ്. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന തടസ്സങ്ങൾ അത് അകലുക തന്നെ ചെയ്യും. കൂടാതെ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. അതിനാൽ ഇവർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം നിങ്ങൾ സ്വീകരിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാണ്. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരിൽ നിന്നുമാണ് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുന്നത് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നാൾക്ക് നാൾ ഉയർച്ചയാണ് പരാമർശിക്കുന്നത്. കൂടാതെ ഭാഗ്യം നിങ്ങൾക്ക് വർദ്ധിക്കും, നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ ഉയർച്ച അത് നാൾക്ക് നാൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് പരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരത്തിൽ ഏറ്റവും ശുഭകരങ്ങളായ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ആ കാര്യങ്ങൾ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രക്കാരാകുന്നു. അനിഴം നക്ഷത്രക്കാരാണ് ഒന്നാം തീയതി കയറുന്നത് അഥവാ നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുന്നത് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിയും എന്ന കാര്യമാകുന്നു. ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം ആഗ്രഹങ്ങൾ നടക്കുന്നതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. ആഗ്രഹ സാഫല്യം കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. ആഹാരം അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഹാരങ്ങൾ തന്നെ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ആഹാരത്തിന് മുട്ടുവരാതിരിക്കുവാനും സഹായകരമാണ് ഇവർ ഒന്നാം തീയതി കയറുന്നത്. അതേപോലെ സാമ്പത്തികപരമായ ഉയർച്ച, മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്നു ചേരുന്നതിനും സാമ്പത്തികപരമായ പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നതിനും സഹായകരമാണ് അനിഴ നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതും കൈനീട്ടം ഇവരിൽ നിന്നും സ്വീകരിക്കുന്നതും. അതിനാൽ ഈ കാര്യവും ഓർക്കുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ വിദ്യയിൽ ഉയർച്ച നേടുന്നതിനും അതേപോലെ ധനപരമായ നേട്ടങ്ങൾക്കും ഭാഗ്യം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിനും സഹായകരമാണ് പൂയം നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ കച്ചവടം ഇവർക്ക് നൽകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ആ മാസം ശുഭകരമായി തന്നെ തീരും. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ തിരുവോണ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യം നൽകുവാൻ സാധിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സൗഭാഗ്യം കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കും. അതിനാൽ തീർച്ചയായും ഇവർ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടമായി സ്വീകരിക്കുകയാണ് എങ്കിൽ അപ്രതീക്ഷിതമായ ഭാഗ്യം നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. ഉയർച്ച അത് ജീവിതത്തിൽ പല മേഖലകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ജീവിതത്തിൽ നിങ്ങൾ രക്ഷപ്പെടുന്നതിനുള്ള അവസരങ്ങൾ തന്നെ വന്നു ചേരാം. അത് ശരിയായി നാം വിനിയോഗിക്കുക കൂടി വേണം. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ ഉന്മേഷം, ഉത്സാഹം, ഒരു കാര്യം ചെയ്തു തീർക്കുവാൻ, പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുവാനുള്ള ഉത്സാഹം എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ തീർച്ചയായും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ഇവർ ഒന്നാം തീയതി കയറുന്നതും ശുഭകരം തന്നെയാണ്. പ്രധാനമായും നോക്കുകയാണ് എങ്കിൽ ഈ നക്ഷത്രക്കാർ തന്നെയാണ് ഏറ്റവും സൗഭാഗ്യം നൽകുക എന്ന് തന്നെ പറയാം. അതിൻ്റെ അർത്ഥം മറ്റു നക്ഷത്രക്കാർ നൽകില്ല എന്നല്ല. നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും നല്ല മനസ്സോടെ നിങ്ങൾ നന്നാകണം, നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് നിങ്ങൾക്ക് തന്നാൽ മാത്രമേ, കൈനീട്ടം നൽകിയാൽ മാത്രമേ ഉയർച്ച വന്നു ചേരൂ. നിങ്ങൾ നശിക്കണം എന്ന ചിന്താഗതിയോടെ തരികയാണ് എങ്കിൽ നിങ്ങൾക്ക് ആര് തന്നെ തന്നാലും അത് നിങ്ങൾക്ക് സൗഭാഗ്യം ലഭിക്കില്ല എന്ന കാര്യം ഓർക്കുക. നല്ല മനസ്സോടെ ഈ പരാമർശിക്കാത്ത നക്ഷത്രക്കാരിൽ നിന്ന് പോലും നിങ്ങൾ സ്വീകരിക്കുകയാണ് എങ്കിൽ പോലും അത് ജീവിതത്തിൽ ഉയർച്ച നൽകുക തന്നെ ചെയ്യും. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ തന്നെ അഥവാ ശുഭകരമായ മാസം തന്നെ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.